മറിയം നമ്മുടെ ഭണ്ഡാരപ്പെട്ടികൾ നിറയ്ക്കാനുള്ള ഒരു ഉപാധിയല്ല. മറിയം നമ്മുടെ മെഴുകുതിരി കച്ചവടം വിപുലപ്പെടുത്താനുള്ള ഒരു ഉപാധിയല്ല. അമ്മ മറിയം കണ്ണുനീര് വിറ്റ് കാശാക്കാനുള്ള ഒരു ഉപാധിയല്ല. ആത്യന്തികമായി സഭയുടെ ഭാവം തന്നെ മറിയത്തിന്റെ ഭാവമാണ്. അവൾ ഒരേ സമയം കന്യകയും മണവാട്ടിയും അമ്മയുമാണ്. സഭയുടെ മൂന്ന് വിശേഷണങ്ങളാണത്. ഒരേ സമയം കന്യകയും മണവാട്ടിയും അമ്മയും. സദാനേരം ദൈവത്തിന്റെ സാന്നിധ്യം കൊതിച്ചവൾ. അതല്ലേ സഭ? എല്ലാ നിമിഷങ്ങളിലും ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയ മണവാട്ടി.